Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം എന്നൊരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 5'4 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. ഒരു പെൺകുട്ടിയുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവര് നോക്കുന്നത് എറണാകുളം ജില്ല അവർ താല്പര്യമുണ്ട്. തൃശ്ശൂർ, എറണാകുളം ജില്ല, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല എന്നീ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.